എല്ലാവർക്കും നമസ്കാരം. പോളിടെക്നിക്കിൽ കഞ്ചാവ് പാർട്ടി മേൽനോട്ടം SFI. സാധാരണഗതിയിൽ നമ്മളൊക്കെ കോളേജിൽ പോകുന്നത് എന്തിനാണ്? കോളേജിലും പോളിയിലുമൊക്കെ പോകുന്നത് പഠിക്കാനും പഠിച്ച് കിട്ടുന്ന അറിവുകൾ വെച്ച് സർട്ടിഫിക്കറ്റുകൾ വെച്ച് ജീവിക്കാനാണ്. ചിലർ രാഷ്ട്രീയത്തിലേക്ക് മാറും, ചിലർ പഠിക്കും, ചിലർ പ്രണയിക്കും, ചിലർ ഉഴപ്പും. ഇതൊക്കെ ക്യാമ്പസുകളിലൊക്കെ സർവ്വസാധാരണമാണെങ്കിലും ക്യാമ്പസുകളിൽ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം ഒക്കെ പാടുന്ന SFIക്ക് പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒറ്റ മൈൻഡാണ്. അത് വെറും മൈൻഡല്ല, കഞ്ചാവ് മൂടാണ്. പലയിടങ്ങളിലും കഞ്ചാവ് കേസുകളുണ്ടെങ്കിലും പ്രതികളുണ്ടെങ്കിലും മറ്റേതൊരു കഞ്ചാവ് അല്ലെങ്കിൽ സിന്തറ്റിക് ഡ്രഗ് കേസുകളെ പോലെയല്ല ക്യാമ്പസുകളിൽ ഇത്തരം സംഭവങ്ങൾ. നമ്മുടെ നാളെ എങ്ങനെയായിരിക്കണം എന്ന് നിശ്ചയിക്കുന്നത് ക്യാമ്പസുകളിലാണെന്ന് നമ്മൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്. അതായത് ഒരു ക്യാമ്പസിൽ ഒരു വിദ്യാർത്ഥി പഠിക്കുന്നു. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം +2 ഒക്കെ കഴിഞ്ഞ് വരുന്ന ഒരു സമയത്ത് കുറച്ചുകൂടി സ്വാതന്ത്ര്യം കിട്ടുന്നു. പ്രത്യേകിച്ച് ക്യാമ്പസുകളിലൊക്കെ മിക്കവരും ഹോസ്റ്റലിൽ നിന്നായിരിക്കും പഠിക്കുന്നത്. അത്തരമുള്ള സാഹചര്യങ്ങൾ പിയർ ഗ്രൂപ്പിൻ്റെ ഇൻഫ്ലുവൻസ് വളരെയധികം ഉണ്ടാകും. ഇത്തരം സാഹചര്യങ്ങളിലാണ് ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായി മോൾഡ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പഠിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ അമൂൽ ബേബികളാണെന്നും ക്ലാസ് കട്ടി ചെയ്തു പോവുകയും ബാക്ക് ബെഞ്ചിലിരുന്ന് കമൻറ്റുകൾ പറയുകയും പഠിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഹീറോയിസമാണെന്നും അങ്ങനെയല്ലാത്ത ആളുകളുമൊക്കെയുള്ള പല മൈൻഡുകളിലുള്ള ആളുകൾ നമ്മുടെ ക്യാമ്പസുകളിലുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രധാന പ്രശ്നം, ഇവിടെ കഞ്ചാവ് കേസുകളൊക്കെ ക്യാമ്പസുകളിലേക്ക് വരുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന സംഭവമാണ്. കാരണം ഞാൻ പറഞ്ഞതുപോലെ നാളെ എങ്ങനെയായിരിക്കണം, നമ്മുടെ ഭാവി എന്താണ്, നമ്മുടെ യുവജനങ്ങൾ എങ്ങനെയാണ്, അവരാണല്ലോ ഇനിയുള്ള കാലഘട്ടത്തെ നിർണ്ണയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യേണ്ടത്. പക്ഷേ ക്യാമ്പസുകളിൽ ഇത്തരം കേസുകൾ വരുന്നത് ഒരിക്കലും നമുക്ക് സഹിക്കാനാവുന്ന ഒന്നല്ല. നമ്മളൊക്കെ എന്താ പറയുക, തള്ളവൈബും തന്തവൈബുമായ ആളുകൾ ഞങ്ങളെ നോക്കി നിങ്ങളൊന്നും പറയണ്ടെന്നൊക്കെ ക്യാമ്പസുകളിലെ കുട്ടികൾ പറയുമായിരിക്കും. എന്തായാലും ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത് പ്രത്യേകിച്ച് അധികാരം കൈയാളുന്ന SFI എന്ന സംഘടനയുടെ അംഗീകാരത്തോടെ അനുവാദത്തോടെ ചെയ്യുമ്പോൾ അത് ഭീകരമാണ്. കാരണം അത് എതിർക്കാൻ പല ആളുകൾക്കും പേടിയായിരിക്കും. അറിയുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തും, റാഗ് ചെയ്യും, അല്ലെങ്കിൽ അവരെ പല രീതിയിൽ ആക്രമിക്കും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അറിയാമെങ്കിലും പലയിടങ്ങളിലും പല ക്യാമ്പസുകളിലും കുട്ടികൾ മിണ്ടാതിരിക്കുന്ന സാഹചര്യമായിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് kalamassery ഗവൺമെൻറ് പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടിച്ചതുമായി ബന്ധപ്പെട്ട കേസിനെ കുറിച്ചാണ്. kalamassery ഗവൺമെൻറ് polytechnic കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്നും 2 കിലോ കഞ്ചാവ് പിടികൂടി. വ്യാഴാഴ്ച രാത്രി പോലീസ് നടത്തിയ റെയ്ഡിലാണ് കഞ്ചാവ് ശേഖരം പിടികൂടുന്നത്. kalamassery പോലീസിനും ഡാൻസാഫിനും ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് വ്യാഴാഴ്ച രാത്രിയാണ് ഹോസ്റ്റലിൽ റെയ്ഡ് നടത്തിയത്. മുറികളിൽ നടത്തിയ പരിശോധനയിൽ ഒരു മുറിയിൽ നിന്ന് മാത്രം 1.9 കിലോ കഞ്ചാവ് കണ്ടെത്തി. മറ്റൊരു മുറിയിൽ നിന്നും 9 ഗ്രാം കഞ്ചാവ് പിടികൂടി. ഈ കുളത്തൂപ്പുഴ സ്വദേശിയായ ആകാശിന്റെ മുറിയിൽ നിന്നാണ് 1.9 കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തത്. കരുനാഗപ്പള്ളി സ്വദേശി R Abhiraj, പിന്നെ ഹരിപ്പാട് സ്വദേശി ആദിത്യൻ എന്നിവരുടെ മുറിയിൽ നിന്നും 9 ഗ്രാം കഞ്ചാവും പിടികൂടി. ഇരുവരെയും അറസ്റ്റ് ചെയ്ത ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിൽ ചെറിയ അളവിലുള്ള കഞ്ചാവാണെങ്കിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ പോകാം. കേസിൽ അറസ്റ്റിലായ അഭിരാജ് SFI നേതാവും യൂണിയൻ ജനറൽ സെക്രട്ടറിയുമാണ് എന്നുള്ളതാണ് പ്രശ്നങ്ങളുള്ളത്. കാര്യം ഒരു SFI നേതാവുക, യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നിസ്സാരപ്പെട്ട കാര്യമല്ല. ഈ വ്യക്തിക്ക്, ഈ വിദ്യാർത്ഥിക്ക് എത്രത്തോളം ക്യാമ്പസിൽ ഇൻഫ്ലുവൻസ് ഉണ്ടെന്നും ഈ വ്യക്തിക്ക് ഏരിയ കമ്മിറ്റിയിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ഉണ്ടെന്നൊക്കെ ക്യാമ്പസുകളിൽ പഠിച്ചു വന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്. അയാൾ ഏത് തരത്തിലുള്ള അധികാരം ക്യാമ്പസിൽ കൈയാളുന്ന ആളാണ്, പ്രത്യേകിച്ച് പോളിടെക്നിക്ക് പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ. ഈ പൂർവ്വ വിദ്യാർത്ഥികളാരോ തങ്ങളെ കൊടുക്കാനായി മുറിയിൽ കഞ്ചാവ് കൊണ്ടുവച്ചതെന്നാണെന്ന് അഭിരാജ് പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഇത് തള്ളിയിരിക്കുകയാണ് പോലീസ്. അറസ്റ്റിലായവർ കേസിൽ പങ്കുള്ളവർ തന്നെയാണെന്നും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ പിടികൂടിയതെന്നും പോലീസ് പറയുന്നുണ്ട്. ഈ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയെ കുടുക്കിയെന്ന SFI ആരോപണം പോലീസ് തള്ളി. ഈ ഉന്നത ഉദ്യോഗസ്ഥരെ അടക്കം അറിയിച്ചാണ് റെയ്ഡ് നടത്തിയതെന്നൊക്കെ ഇവർ വ്യക്തമാക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഒന്നെങ്കിൽ എന്ത് ചെയ്യുക, പോലീസിൻ്റെ തലയിൽ വെക്കുക എന്നതാണ് സോക്കോൾഡ് പാർട്ടി രീതി. ഞങ്ങളെ കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ SFIക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകളാണ് പോലീസുകാരെന്ന് പറഞ്ഞ് പോലീസിൻ്റെ തലയിൽ കൊണ്ട് വെക്കും. എന്നാൽ ഇവിടെ ഒരു പ്രധാന പ്രശ്നം ഭരണവർഗ പാർട്ടി SFIയുടെ മാതൃസംഘടനയും അതിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അതിൻ്റെ ഒറ്റക്കൊമ്പനായ പിണറായി വിജയൻ തന്നെയാണ് പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ മന്ത്രി എന്ന സ്ഥിതിക്ക് ഇതൊക്കെ ഇവരുടെ കയ്യിലായതിനാൽ പോലീസിന് തലയിൽ കൊണ്ടുവച്ച് അവർക്ക് കൈയൊഴിയാൻ പറ്റുന്നൊരു സാഹചര്യമില്ല. നിലവിൽ പിടിയിലായവർക്ക് കേസുമായി കൃത്യമായ ബന്ധമുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികൾക്കടക്കം കേസിൽ പങ്കുണ്ടെന്നും കോളേജ് അധികാരികളെ രേഖാമൂലം അറിയിച്ച ശേഷമാണ് പരിശോധന നടന്നതെന്നും ഈ തൃക്കാക്കര ACP ബേബിയുടെ വിശദീകരണവും വന്നിട്ടുണ്ട്. മാത്രമല്ല, റെയ്ഡിൽ കഞ്ചാവ് മാത്രമല്ല പിടിച്ചത്, അതൊരു വലിയ ബിസിനസ്സായിരുന്നു. നമ്മൾക്ക് പറഞ്ഞ പോലെ പഠിത്തത്തിനൊപ്പം ജോലി എന്നൊക്കെ പറയുന്നത് പോലെ പാർട്ട് ടൈമായിട്ടൊരു ബിസിനസ് പോലെയാണ് നടന്നിരുന്നത്. റെയ്ഡിൽ അളവ് തൂക്ക ഉപകരണങ്ങൾ ഉണ്ടായി കിട്ടി, കഞ്ചാവ് വലിക്കുന്ന ഉപകരണം കിട്ടി, കൃത്യമായ അളവിൽ കഞ്ചാവ് തൂക്കി കൊടുക്കുമ്പോൾ പൈസ മേടിക്കാമല്ലോ. മാത്രമല്ല മദ്യക്കുപ്പികൾ, അതിനൊപ്പം കോണ്ടം ഒക്കെ പിടിച്ചെടുത്തതായി പറയുന്നു. എന്തായാലും അന്വേഷണ സംഘത്തിന്റെ വിശദീകരണങ്ങൾ ഇതുവരെ ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മദ്യക്കെതിരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന് MV Govindan പറഞ്ഞിട്ട് ദിവസങ്ങൾ വളരെ കുറച്ചേ ആയിട്ടുള്ളൂ. പക്ഷേ ഈ മദ്യം എന്ന് പറഞ്ഞ സ്ഥിതിക്ക്, കഞ്ചാവിൻ്റെ കാര്യം പാർട്ടി വിശദീകരിക്കാത്ത സ്ഥിതിക്ക് എന്തായാലും ന്യായീകരണത്തിനൊരു വകുപ്പുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഏതാണ്ട് ശരിവെക്കുന്ന തരത്തിലാണ് പിടിയിലായ SFI college union general secretary R Abhiraj നിരപരാധിയാണെന്ന് area president Devaraj പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. അഭിരാജിനെതിരെ പോലീസ് കള്ളക്കേസെടുത്തതും അഭിരാജിനെ പെടുത്തിയതാണെന്നും പോലീസ് അന്വേഷണം ശരിയായ രീതിയിലല്ലെന്നുമാണ് SFI വാദം. അപ്പം പിണറായി ശരിയല്ല എന്നാണ് ഈ SFI പറയുന്നത്. kalamassery ഏരിയ പ്രസിഡന്റ് ദേവരാജ് എന്തായാലും പിള്ളേർക്ക് പിന്തുണയുമായി വന്നു കഴിഞ്ഞു. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നം നടന്നു. വളരെ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് ഈ പ്രാദേശിക നേതൃത്വത്തെ തള്ളിക്കൊണ്ട് SFI സംസ്ഥാന നേതൃത്വം രംഗത്ത് വന്നു. SFI പ്രവർത്തകന് ജാഗ്രത കുറവുണ്ടായെന്നും നടപടി ഉണ്ടാകുമെന്നുമാണ് SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev പറയുന്നത്.
നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇവരുടെ ഭാഷ ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന പോലെയല്ല. അഭിരാജിന് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, അവൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണെന്നാണ് ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കിയിരിക്കുന്നത്, അന്വേഷണം നടക്കട്ടെ എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ നമുക്കത് സാധാരണക്കാരന് മനസ്സിലാവും. നമ്മൾ ഈ പാർട്ടി ക്ലാസ്സിലൊന്നും പോകാത്ത സ്ഥിതിക്ക് ഈ ജാഗ്രത കുറവുണ്ടായി എന്ന് പറയണം, അല്ലെങ്കിൽ ജാഗ്രത പാലിക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം സാധനം സൂക്ഷിച്ചതിലും വിറ്റതിലും ജാഗ്രത കാണിച്ചില്ല എന്നാണോ എന്തോ. എന്തായാലും വൈദ്യപരിശോധനയ്ക്ക് തയ്യാറാണെന്ന് SFI പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്. SFI പ്രവർത്തകന്റെ ഭാഗം കൂടി കേട്ട ശേഷം നടപടിയിലേക്ക് കടക്കുമെന്നാണ് സ്റ്റേറ്റ് സെക്രട്ടറി പറയുന്നത്. 2 കിലോ കഞ്ചാവ് പിടിച്ചത് KSU പ്രവർത്തകന്റെ മുറിയിൽ നിന്നാണെന്നും അത് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ലെന്നും PS Sanjeev ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് KSU നേതൃത്വം മറുപടി പറയണമെന്നൊക്കെ ഇതിൽ ഒരുപാട് രാഷ്ട്രീയമൊക്കെ കലർത്തിക്കൊണ്ട് വരുന്നുണ്ട്. എന്തായാലും പ്രവർത്തകൻ പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞത് വൈരുദ്ധ്യം നിറഞ്ഞ കാര്യങ്ങളാണ്. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും പിടിച്ചെടുത്ത ലഹരിയുടെ ഉറവിടം കണ്ടെത്തണമെന്നും SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നു. എന്തായാലും അന്വേഷണം നടക്കട്ടെ. മറ്റുള്ളവർ കഞ്ചാവ് കേസിൽ പ്രതിയാകുമ്പോൾ അത് ശരിയായ അന്വേഷണവും ഞമ്മൻ്റെ ആളുകൾ പിടിക്കപ്പെടുമ്പോൾ അത് കള്ളക്കേസാവുന്നത് ഇവിടുത്തെ ന്യായീകരണമാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പക്ഷേ നമ്മളൊക്കെ ഈ പാർട്ടി ക്ലാസ്സിലൊന്നും പോവാത്ത കൊണ്ടായിരിക്കാം. എന്തായാലും SFIക്കാർക്ക് ഒറ്റ മൈൻഡാണ്. അവർ സമരം നടത്തി പണ്ടൊക്കെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നു എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ അവർ നടപ്പിലാക്കി കൊടുക്കുന്നു. ചിലപ്പോൾ നമ്മളൊക്കെ 90s കാലഘട്ടത്തിലെ ആളുകളായതുകൊണ്ടായിരിക്കും ആധുനിക രീതികൾ മനസ്സിലാവാത്തത്. ഏതായാലും കഞ്ചാവ് നാട്ടിൽ ഇല്ലീഗലായതുകൊണ്ടും ഇവർ കാണിച്ച തോന്നിയാസമായതുകൊണ്ടും പോലീസ് കേസെടുത്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള നിയമ നടപടികൾ തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. പാർട്ടി ക്ലാസ്സുകൾക്ക് പോകേണ്ടവർക്ക് ആ വഴി പോകാം. നന്ദി, നമസ്കാരം.